പ്രിയപ്പെട്ടവരെ, തിരുവനന്തപുരത്ത് ബാലരാമപുരത്ത് ഒരു സ്കൂൾ ബസ് അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. ഏഴ് വിദ്യാർത്ഥികൾക്കാണ് പരിക്ക്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നതാണ് ആശ്വാസം. ബസ്സിന് പിന്നിൽ മിനി ലോറി ഇടിച്ചാണ് അപകടമുണ്ടായത്. ഹരിമോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഹരിമോഹൻ, എപ്പോഴായിരുന്നു സംഭവം? ഈ മഴയത്ത് പിന്നിൽ വന്ന വണ്ടി മുന്നിൽ ഈ സ്കൂൾ ബസ് നിർത്തുന്നത് കണ്ടില്ലെന്ന് തോന്നുന്നു അല്ലേ? എന്തായാലും കാര്യമായ പരിക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്കില്ല.
അതെ അരുൺകുമാർ, കാര്യമായി പരിക്കില്ല. ആരുടെയും പരിക്ക് സാരമുള്ളതല്ല, ഗുരുതരമല്ല. വിവിധ ആശുപത്രികളിലായി ഇവരെ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ ഏഴ് വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. നെല്ലിമൂട് എൽ പി സ്കൂളിലെ സ്കൂൾ ബസ്സിനാണ് ഇത്തരത്തിൽ അപകടമുണ്ടായത്. രാവിലെ ഒരു ഏഴ് മണി ഏഴ് ഏഴരയോട് കൂടിയിട്ടാണ് ഈ സ്കൂൾ വിദ്യാർത്ഥികളുമായിട്ട് സ്കൂളിലേക്ക് പോവുകയായിരുന്നു. വഴിയിൽ ബസ് നിർത്തിയിടുക, അതായത് സ്കൂൾ കുട്ടികൾ കയറാൻ വേണ്ടി വാഹനം നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് പുറകിൽ വന്ന ഈ വണ്ടി വാഹനം വന്ന് ഇടിക്കുന്നത്. അത് രാവിലെ മഴയൊക്കെ ഉണ്ട്, അതുകൊണ്ടാവാം ഒരുപക്ഷെ അത്തരത്തിലൊരു ഒരു അപകടം ഉണ്ടായത് എന്നുള്ളതാണ്. തമിഴ്നാട്ടിൽ നിന്ന് വന്ന വാഹനമാണ് പുറകിൽ വന്ന് ഇടിച്ചത്. എന്തായാലും ആ സമയത്ത് മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഉടൻ തന്നെ ആളുകൾ ഓടിക്കൂടി ഓടിക്കൂടി കുട്ടികളെ വണ്ടിയിൽ നിന്ന് പുറത്തെടുക്കുകയും തുടർന്ന് വിവിധ ആശുപത്രികളായി പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ കുട്ടികൾക്കെല്ലാം പ്രാഥമികമായിട്ടുള്ളൊരു ചികിത്സ നൽകിയ ശേഷം ഉടൻ തന്നെ വിട്ടയക്കും എന്നുള്ളതാണ് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന ഏറെ ആശ്വാസകരമായിട്ടുള്ള ഒരു വിവരം. അരുൺകുമാർ.
ഓക്കെ, എന്തായാലും ആശ്വാസകരമായ കാര്യം കുഞ്ഞുങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്.